പ്രശാന്ത സുന്ദരവുമായ മടിക്കൈ ഗ്രാമത്തിന് തിലകക്കുറിയായി നിലകൊള്ളുന്ന ദേവാലയമാണ് കക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പ്രകൃതി സൗന്ദര്യത്തിന്റെ മടിത്തട്ടിൽ ശാന്തമോഹന രൂപത്തിൽ പരിരസിക്കുകയാണ് കക്കാട്ടപ്പൻ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാരുടെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ ഈ ക്ഷേത്രം ഇരുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന് ഒരുങ്ങുകയാണ്. വിവിധ പരിപാടികളോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മാതൃസംഗമത്തിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇരുപത്തിനാല് സംവത്സരങ്ങൾക്ക് ശേഷം അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നടക്കുന്ന മാതൃസംഗമത്തിലേക്ക് വിവിധ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ധന്യ നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രദേശത്തെ മാതൃസമിതി അംഗങ്ങളെയും കുടുംബശ്രീ അംഗങ്ങളെയും മുഴുവൻ വനിതകളെയും ചേർത്ത് പിടിച്ചാണ് ഈ മാതൃസംഗമം നടക്കുന്നത്. മാതൃസംഗമം ആരംഭിക്കുന്നു.
കക്കാട്ട് ദേശത്തിൻ കനിവായി വിളങ്ങുന്ന കക്കാട്ട് പനെ കൈതൊഴുന്നേ. കക്കാട്ട് ദേശത്തിൻ കനിവായി വിളങ്ങുന്ന കക്കാട്ട് പനെ കൈതൊഴുന്നേ. വില്വമംഗലത്തിന്റെ മാനസമൂർത്തിയ വിന്ദേഹ ബൃന്ദ സംപൂജിതനായി, വില്വമംഗലത്തിന്റെ മാനസമൂർത്തിയ വിന്ദേഹ ബൃന്ദ സംപൂജിതനായി ഹനിക്കുവാനായി നീ വിണ്ടലത്തിൽ നിന്നീ മണ്ണിലെത്തി. വിഘ്നങ്ങളൊക്കെയും ഹനിക്കുവാൻ നിന്നീ മണ്ണിലെത്തി. കക്കാട്ട് ദേശത്തിൻ രക്ഷകനായി, കക്കാട്ട് ദേശത്തിൻ കക്കാട്ട് ദേശത്തിൻ കനിവായി വിളങ്ങുന്ന കക്കാട്ട് പനെ കൈതൊഴുന്നേ.
നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. ക്ഷേത്ര മാതൃസമിതി സമീപ സമീപ പ്രദേശത്തുള്ള ക്ഷേത്ര മാതൃസമിതി അംഗങ്ങളെയും കുടുംബശ്രീ അംഗങ്ങളെയും അമ്മമാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമുക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ സമൂഹത്തിന് വേണ്ടി വ്യത്യസ്ത Shri Shrimati T V Shantha, Nileshwaram municipal chairperson, അവരെയും ഈ വേദിയിലേക്ക് ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. Shrimati K V Sreelatha, chairperson, block panchayat vice president, അവരെയും ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതേട്ടിയെയും ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി രാജേട്ടിയെയും പതിനൊന്നാം വാർഡ് മെമ്പർ ശ്രീമതി വാണി എസ് ചെയ്യുന്നു. സാവിത്രി ശ്രീമതി നളിനി തമ്പാൻ, കക്കാട്ട് ശ്രീ മഹാ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിന്റെ മാതൃസമിതി സെക്രട്ടറി നളിനി തമ്പാനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തിയ മാതൃ ചെയ്യുന്നു.
ഇന്ന് ഈ ദേവാങ്കണത്തിൽ വെച്ച് നടക്കുന്നത് മാതൃസംഗമമാണ്. ക്ഷേത്ര മാതൃസമിതിയുടെയും അതുപോലെ പരിസര പ്രദേശങ്ങളിലെ ദേവാലയങ്ങളിലെ മാതൃസമിതിയുടെയും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ബാലാദേവി, അതായത് അവര് അതായത് കേരള അഡ്മിനിസ്ട്രേഷൻ സർവീസ് പരീക്ഷയിൽ ആദ്യമായി കെ എ എസ് നേടിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ പല അക്കാദമിക പ്രവർത്തനങ്ങൾക്കും വേണ്ടി അക്കാദമിക പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നതും പേരുകേട്ട ഒരു ക്ഷേത്രമാണ് കക്കാട് കക്കാട്ട് ശ്രീ മഹാവിഷ്ണു. ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് ഈ ചടങ്ങിന് ഭദ്രദീപം കൊളുത്തൽ ചടങ്ങാണ് നടക്കുന്നത്. ഈ പരിപാടി ഈ പരിപാടിക്ക് ഭദ്രദീപം കൊളുത്തുന്നതിന് വേണ്ടി Shrimati Baby Balakrishnan, Shrimati K V Sujatha, Shrimati Bindu Marangad, Shrimati C P Shubha teacher, Shrimati Vani S ഏവരെയും ക്ഷണിക്കുന്നു.
ഒന്ന് ചേർന്ന് കുറച്ച് ഇപ്പുറം ഇപ്പുറം സൈഡിൽ ടീച്ചർ ചേർന്ന് നിൽക്കറോ.
ഒന്ന് മേഡം മേഡം മേഡത്തിന്.
Shantha, Shrimati Preetha S, Shrimati K V Sreelatha, Shrimati T P Balamani.
സാരഥി, കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യം, വിവിധ പുരസ്കാരങ്ങൾക്കുടമ, ലാളിത്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായ നമ്മുടെ സ്വന്തം ബേബി ബാലകൃഷ്ണൻ അവരുകളെ ഈ മാതൃസംഗമം ഉദ്ഘാടനം ചെയ്യാനായി ഏറെ ആദരവോടെ, അതിലേറെ ഏറെ സ്നേഹത്തോടെ സാദരം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യയായ പരിപാടിയുടെ അധ്യക്ഷ, മാതൃസമിതിയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ യശോദ ടീച്ചർ, അതേപോലെ തന്നെ സ്വാഗതം പറഞ്ഞ സുശീല, എൻ്റെ സഹപാഠി കൂടിയായ സുശീല, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീലത, മറ്റ് വിവിധ മാതൃ സമിതി സെക്രട്ടറി പ്രസിഡന്റുമാർ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലെ നമ്മുടെ പ്രിയപ്പെട്ട അഭിനേതാവ് കൂടിയായ ശുഭ ടീച്ചർ അടക്കമുള്ള ഈ കാരണം അത്രയധികം വളർന്നു വളർന്നു പന്തലിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പങ്കാളിത്തം എല്ലാ മേഖലയിലും സജീവമാണ്. പണ്ട് അമ്പലത്തിൽ പോകും, അപ്പൊ അതേപോലെ അങ്ങനെ വെള്ളം കുടിച്ചാൽ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റൂല, അപ്പൊ അമ്പലത്തിൽ പോകുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പൊ വെള്ളത്തിനേക്കാൾ പിന്നെ എന്താ പറയേണ്ടത്, നല്ല വീര്യം കൂടിയ മരുന്നൊക്കെ തന്നെ ഉണ്ട്. നാക്കിന്റെ അടിയിലും പല്ലിന്റെ ഇടയിലും നോണ്ടിന്റെ അടിയിലെല്ലാം വെക്കുന്ന സാധനങ്ങളുണ്ട്. ആരും വെള്ളം കുടിച്ചെന്ന് അറിയുക പോലും ഇല്ല, അല്ലെ? അവർ ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ്, അല്ലെ? അവരിങ്ങനെ ഈ വെള്ളം ചിന്തിക്കുന്നത് പോലും അവരെന്തെങ്കിലും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് രണ്ട് ഒരാഴ്ച മുമ്പാണ് ഒരു കുട്ടി വീട്ടിൽ ഇറങ്ങിക്കിടക്കുന്ന ഒരു കുട്ടിയെയാണ് ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ എന്ന് സംശയിക്കുന്നതേ ഇല്ല. ഇപ്പൊ ആളെ മിനിയാന്ന് സൈഫു എൻ്റെ കൂടെ പഠിച്ച ആണ്, നമ്മളെ എം ടി പി സൈഫുദ്ദീൻ ആണ് പോസ്റ്റർ കേസ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നൊരു ഫോട്ടോ കാണിച്ചത് ഇതാണ് ബേബി പ്രതി എന്ന് സംശയിക്കുന്ന ആള് നല്ല ചുറുചുറുക്കുള്ള നല്ല ചെറുപ്പക്കാരനാണ്. അവൻ ഫോൺ ഉപയോഗിക്കും. അതേപോലെ അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനാണ്. മൂന്നാല് ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും പിന്നെ എപ്പോ വരുന്നത് അറിയില്ല. അങ്ങനെയാണ്. ഒന്ന് രണ്ട് ഇങ്ങനെയാണ് അല്ലെ? നമ്മളെല്ലാവരും കുറെ ആൾ അപ്പുറം വന്നിരിക്കും. ഇപ്പം നമ്മളെ നമ്മളെ കെ പി എസ് സിയുടെ നാടകം ഉണ്ടാവും, അല്ലെ എന്തെങ്കിലും അമ്പലത്തിന്റെ ഭാഗമായിട്ടുള്ള കളി ഉണ്ടാകുമ്പോൾ, ഉത്സവം ഉണ്ടാകുമ്പോൾ നമ്മളെ നല്ല പിന്നെ പരിപാടികളൊക്കെ തന്നെ ഉണ്ടാവും. അത് ആസ്വദിക്കാൻ നമ്മളൊക്കെ തന്നെ വരുന്നൊരു വഴിയുണ്ട്. ഇതൊന്ന് ചൂട്ടും കത്തിച്ചിട്ടാണ് വരല് അല്ല കേട്ടി. അപ്പൊ ടോർച്ചോ, ഇപ്പൊ ടോർച്ചുമില്ല, മൊബൈലാണ്. അപ്പൊ നമ്മൾ ചൂട്ടും കത്തിച്ചിട്ട് വരും. അതുകൊണ്ട് നമ്മൾ പാചകത്തിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ ഇതിങ്ങനെ അങ്ങനെയാണ് നമ്മൾ പാചകം ചെയ്ത് പഠിക്കുന്നത്. അപ്പൊ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് പല രീതിയിൽ പല ആളാണ് പാചകം ചെയ്യുന്നത്.
മാത്രമല്ല, നമ്മൾ അരച്ചിട്ട് എത്ര വീട്ടിൽ അമ്മിയുണ്ട്, അമ്മി യൂസ് ചെയ്യും, ഉപയോഗിക്കുന്ന അമ്മ ഉണ്ട്. പുരാവസ്തു അല്ലാതെ അമ്മ വീട്ടിൽ ഉപയോഗിക്കുന്ന അമ്മി ഉപയോഗിക്കുന്ന എത്ര ആളുണ്ട്? അരച്ചിട്ട് തളി വെക്കുന്ന ഇപ്പൊ എത്ര ആളുണ്ട്? ഒന്ന് കൈ ഒന്നിച്ചാൽ ആരെങ്കിലും ഉണ്ടോ കേട്ട്? നിങ്ങളെ പഠിപ്പിച്ചു എന്നതാണ് കുടുംബശ്രീയുടെ ഏറ്റവും വലിയ നേട്ടം. അതാണ് ശാക്തീകരണം, അല്ലെ? പണ്ട് ഈ ഒരു ഇരുപത് കൊല്ലം മുമ്പേ ഇവിടെ കുറെ വട്ടി തുടക്കം. ഫോൺ പറയുന്നത് രണ്ട് വർഷമായി നീ എന്നെ വിളിച്ചിട്ട്, അപ്പൊ നീ വിളിക്കാതെ ദേഷ്യത്തിന് ഞാൻ ലാൻഡ് ഫോ ലാൻഡ് ഫോൺ എടുത്ത് പറക്കി ചാടി, എന്നെ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. മൊബൈൽ ഫോൺ ഞാൻ മേടിക്കൂല മേടിക്കൂല, നീ വിളിക്കണ്ട അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഞാൻ എൻ്റെ സ്വത്ത് മുതലൊന്ന് വിൽക്കാൻ ഒരാൾക്ക് എന്നെ നോക്കാൻ വരുന്ന ചെക്കന് ഞാൻ അമ്പത് സെന്റ് വീടും കൊടുത്തു. അവനൊരു വീട് അതിൽ കെട്ടി കൊടുക്കണം. ജർമ്മൻ ഷെപ്പേർഡിനെ നിനക്ക് ഭക്ഷണം കൊടുക്കാൻ വയ്യ, അതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ ഞാൻ വെറുതെ കൊടുത്തു. ഏഹ് പ്ലാവും മാവും ഒക്കെ തന്നെ ഇപ്പൊ മുറിക്കുന്നില്ല, അതെല്ലാം അവിടെ തണൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, നിനക്കിപ്പോ രണ്ട് കുട്ടികളെ നോക്കാൻ ആളില്ലാത്ത കൊണ്ടാണ് നീ എന്നെ വിളിക്കുന്നത്. എനിക്ക് മനസ്സിലാവും. നമുക്കറിയാം വയോജനങ്ങളെ വല്ലാത്ത രീതിയിൽ, കാരണം ഇപ്പോൾ വയോജന കൗൺസിലിന്റെ അധ്യക്ഷ എന്ന രീതിയിൽ വരുമ്പോൾ ഓരോ
Thank you. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ അവറുകളെ പൊന്നാടയണിച്ച് ആദരിക്കുന്നതിനു വേണ്ടി മാതൃസമിതി ചെയർപേഴ്സൺ ശ്രീമതി യശോദ ടീച്ചറെ ക്ഷണിക്കുന്നു. മൊമെന്റോ നൽകുന്നതിനു വേണ്ടി മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അവറുകളെ ക്ഷണിക്കുന്നു. നടക്കേണ്ടത് മുഖ്യ പ്രഭാഷണമാണ്. അതിനു മുന്നേ ഔദ്യോഗിക തിരക്കുകൾ തിരക്കുകൾ കാരണം വേദി വിട്ടു പോകേണ്ടതുകൊണ്ട് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി പി ബാലാദേവി അവറുകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനു വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആദ്യ ബാച്ചിൽ ഉയർന്ന റാങ്ക് നേടി ഇപ്പോൾ കേരളത്തിന്റെ തെക്കേയറ്റത്ത് നിന്നും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയുടെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സൗമ്യതയുടെയും എളിമയുടെയും നിറപുഞ്ചിരിയുടെയും എന്നാൽ തന്റെ കർമ്മപഥത്തെ ധീരതയോടെ നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ officer Shrimati T P Baladevi K S അവരുകളെ ക്ഷണിക്കുന്നു.
ആ, ഒരു ക്ഷേത്ര അനുഷ്ഠാനം അല്ലെങ്കിൽ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട ഒരു മാതൃസംഗമം എന്നൊരു പ്രോഗ്രാം രാജേഷ് സാർ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇത് വളരെ ഒരു നൂതനവും മഹനീയവുമായ ഒരു ആശയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ആ, കാരണം ഒരു അനുഷ്ഠാനത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു സമ്പ്രദായം, രീതി, ചിട്ട ഒക്കെയുണ്ട്.
ഒരു വീട്ടിലെ, നാട്ടിലെ, സമൂഹത്തിന്റെ ചിട്ട രീതി ഒക്കെ നിയന്ത്രിക്കുന്നത് നമ്മളാണ്, സ്ത്രീകളാണ്. അപ്പോ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയാണ്. അത് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മളാണ് ഈ സമൂഹത്തിനെ ഉണ്ടാക്കുന്നതും നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും. ചൊല്ല് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊട്ടിലാട്ടിയ കൈകൾക്ക് ഒരു ഭരണകൂടത്തിനെ ആട്ടാനുള്ള, ഇളക്കാനുള്ള ശക്തിയുണ്ട്, നാളെ നിയന്ത്രിക്കുവാനുള്ള ശക്തിയുണ്ട്, ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനിക്കുവാനുള്ള ശക്തിയുണ്ട്. ഈ വേദി തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഏറ്റവും വലിയ നയപരമായ തീരുണ്ട് ശാക്തീകരണം എന്നൊരു പഴയ വാക്കാണ്. ശക്തി ഒരു സ്ത്രീ ജനിക്കുന്നത് തന്നെ ഒരു ശക്തിയായിട്ടാണ്. അങ്ങനെ തന്നെയല്ലേ പുരാണവും പറയുന്നത്, ശിവശക്തി അല്ലെ? അപ്പൊ ശക്തിയായിട്ട് തന്നെയാണ് ഒരു സ്ത്രീ ജനിക്കുന്നത്. ഇനി വേണ്ടത് സജ്ജീകരണങ്ങളാണ്. നമ്മളെന്താ, നമുക്ക് നമ്മുടെ ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ, കോപ്പുകൾ, സ്കിൽസ് ആർജ ആർജീകരിക്കണം. You have to equip എന്നുള്ളതാണ്, എക്വിപ്പിംഗ് എന്നുള്ളതാണ് ഇനിയുള്ള വാക്ക്. നേരത്തെയുള്ള വാക്ക് അത് തന്നെയാണ്, നമ്മൾ തിരിച്ചറിയാൻ വൈകുന്നു എന്നതേ ഉള്ളൂ. അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ, അനുഭവത്തിലൂടെ. വിദ്യാഭ്യാസം അവസാന വാക്കല്ല, അനുഭവങ്ങളിലൂടെയും ശക്തിമത്തായ സ്ത്രീകളുണ്ട്. ചരിത്രം പരിശോധിക്കൂ. ആദ്യത്തെ നമ്മളിപ്പോ നമ്മൾ നോക്കുക, ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെ ഈ ഇതുവരെയുള്ള ഏറ്റവും നയപരമായ തീരുമാനങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി കൈക്കൊണ്ട അല്ലെ വനിതകൾ വരെ, എന്താ രാഷ്ട്ര നേതാക്കൾ വരെ സ്ത്രീകളാണ്. അപ്പോ നിങ്ങളിൽ ശക്തിയുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ശക്തി നിങ്ങളെന്താ മനസ്സിലാക്കുവാൻ, അത് കൂടുതൽ കൂടുതൽ രൂപപ്പെടുത്തുവാൻ, അത് കൂടുതൽ കൂടുതൽ ഷാർപ്പൻ ചെയ്യുവാൻ ഉള്ള മാർഗമാണ് നിങ്ങൾ അവലംബിക്കേണ്ടത്. എണ്ണ മുഖത്തിന് ചർമ്മത്തിന് കുറവ്, അത് മിനുസപ്പെടുത്തുവാൻ, അത് കൂടുതൽ മിനുക്ക അല്ലെ മിനുക്കാൻ, കൂടുതൽ നിറമുള്ളതാക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൻമെന്റ്സ്, ക്രീംസ്, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും മുടി മുതൽ നഖം വരെ നമുക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടെന്നാണ് എന്ന് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ എന്താണ് വാണിജ്യവത്കൃത ലോകം നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല്ല കുറവുകളുണ്ടോ? പുരുഷന്മാർക്ക് ഇങ്ങനെ വല്ലതും ഉണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും പബ്ലിസിറ്റി ഉണ്ടോ? അഡ്വർടൈസ്മെന്റ് ഉണ്ടോ? നമുക്ക് കുറവുണ്ട് എന്ന് ചിന്തിക്കുന്നത് ആരാണ്? നമ്മളാണ്. നമ്മൾ ഇത്രയും ഇൻസെക്യൂർ ഇൻസെക്യൂർ ആവേണ്ട ആവശ്യം എന്തുവാണ്? നമ്മൾ പൂർണ്ണരാണ്, സജ്ജരാണ്, ശക്തിമത്താണ്. ഒരു അമ്മയുടെ പങ്ക് വളരെ വളരെ വലുതാണ്. കുട്ടി എന്ത് ആഹാരമാണ് കഴി പോലെ കൊണ്ട് നടക്കുന്ന കൊണ്ടാടുന്ന ലോകമാണ് ഇപ്പോൾ. അപ്പൊ വിജയം എന്നാൽ ഈ മെറിറ്റ് എസ് എൽ സിയോ അല്ലെങ്കിൽ ഒരു പരീക്ഷയോ ജയിച്ച് വരുന്ന ഒരു വിജയമല്ല. ആൾക്കും പകരാനാവില്ല. ഒരു അമ്മ പകരുന്നത് അത്രയും മറ്റൊരാൾക്കും ആ ഒരു മൂല്യങ്ങൾ പകരുവാനാകില്ല. അതായത് അബ്ദുൽ കലാമിന്റെ കൂടെ വിദേശ യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തിനാല് പേർക്ക് വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ട് അവസരം കിട്ടി. ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഓരോ അമ്മമാർക്കും ഉണ്ടാകും. നമ്മൾ ഗാന്ധിജിയെ പഠിപ്പിക്കും, മദർ തെരേസയെ പഠിപ്പിക്കും. പക്ഷെ ഏതെങ്കിലും ഒരു കുട്ടിയോട് ഗാന്ധിജി ആവണമെന്നും മദർ തെരേസ ആവണമെന്നും ആ
നിരന്തരമായി ജനങ്ങളുമായി സംവദിക്കുന്ന ശ്രീമതി എസ് പ്രീത അവർകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനു വേണ്ടി ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വേദി അംഗങ്ങളെ, ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, കക്കാട്ട് ക്ഷേത്രവുമായി
സാമ്പത്തിക സ്രോതസ്സും സാമ്പത്തിക സംരക്ഷണ കേന്ദ്രവുമായിരുന്നു. ചരിത്രം പഠിക്കുന്നവർക്ക് അത് മനസ്സിലാക്കിയവർക്ക് അറിയുന്നുണ്ടാവും. ഒരു കാലത്ത് രാജാക്കന്മാരുടെ പൊന്നും പണവും എല്ലാം സംരക്ഷിക്കുന്ന ഒരു രഹസ്യ സങ്കേതം തന്നെയായിരുന്നു അമ്പലം. നമുക്കറിയാം, ഇപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രം എടുത്തു നോക്കുമ്പോൾ എ ബി സി കലവറകളിൽ നിറ- നിറയുന്നതും ആ, എണ്ണുന്നതൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എന്താ അവസ്ഥ എന്ന്. എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെയായിരുന്നു, രാജാക്കന്മാരുടെ സാമ്പത്തിക ആ, സ്രോതസ്സും അതുപോലെ തന്നെ സംരക്ഷണ കേന്ദ്രവും. പിന്നീട് ക്രമേണ അത് സാധാരണ മനുഷ്യരിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, ഒരു ഒരു ഘട്ടമുണ്ട്. സാധാരണ മനുഷ്യരിലേക്ക് അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു ഒരു അവസ്ഥ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമുക്കറിയാം എന്തായിരുന്നു അമ്പലങ്ങളിൽ അത്രത്തോളം മനുഷ്യർക്ക് എവിടെ വരെ പോകാനാവുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇത്ര അടി ദൂരം സമരത്തിലൂടെ നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യത്തിന്റെ ബാക്കി പത്രമാണ് നമ്മളിവിടെ ഇരിക്കുന്നതെന്നുള്ള ഓർമ്മയാണ് വേണ്ടതെന്ന് തോന്നുന്നു. വലിയ ചരിത്രപരമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീ, ഒരു അമ്മ പെട്ടെന്ന് അവർ നന്നായിട്ട് നേരത്തെ വയൽപ്പാട്ടുകളൊക്കെ പാടുന്ന നമുക്കൊക്കെ അറിയാം. വയൽപ്പാട്ടുകൾ പാടുന്ന, കൊയ്ത്തുപാട്ടും മെതിപ്പാട്ടൊക്കെ പാടുന്ന ഒരു ഒരാളാണ്. ചില പുസ്തക പ്രകാശന വേദികളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നു, കവിതകൾ പാടുന്നു, പാട്ടുകൾ പാടുന്നു, വയൽപ്പാട്ടുകൾ പാടുന്നു. ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ക്രമേണയാണ് സിനിമയിലേക്കുള്ള വരവ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ തൊട്ട് ഏറ്റവും മനോഹരമായിട്ട് തമ്പായിയമ്മ അഭിനയിച്ച ഉടൽ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേയുള്ള പരിചയമാണ്. ശ്രീലതയുടെ മകള് അഭിരാമി നന്നായി ക- അതിനുശേഷം വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അവിടെ പോകുമ്പോൾ അടുത്ത കക്ഷി അഭിരാമിയുടെ അനിയനാണ് വീണ്ടും ആ വേദിയിലെ നായകൻ, ആ സ്കൂളിന്റെ നായകൻ. അപ്പൊ ഇങ്ങനെ മാറി വന്നിട്ടുള്ള ആ കാലം തൊട്ടുള്ള സൗഹൃദമാണ്. ശ്രീ നല്ല വായനയുള്ള ഒരാളാണ്, അതുകൊണ്ട് പറയണല്ലോ, അതുകൊണ്ടായിരിക്കണം അങ്ങനെ. വായന മാത്രമല്ല, മനുഷ്യനോട് ഇടപഴകിക്കൊണ്ട് ഇപ്പൊ മണ്ണ് തൊട്ടുള്ള കുറെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു, എന്താ പറയുക, രണ്ട് കവിതകളും കഥകളൊക്കെ വന്നു പോയോ, ക്ഷീണായി. കാരണം തൊട്ടടുത്തത്.